ഗസലുകളുടെ പ്രത്യേകത അവയിലൊരു തുടർച്ചയില്ല എന്നുള്ളതാണ്. അത് ഈരടികളായി രചിക്കപ്പെടുന്നു. ആ ഈരടികളിൽ നിന്ന് ഒരു ഈരടി മാറ്റിയെടുത്ത് അതൊറ്റയ്ക്ക് വെച്ചാൽ പോലും അതിന് നിലനിൽപ്പുണ്ടാകുന്നു. ഈ പ്രത്യേകത തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസലിനെ വളരെ വേറിട്ടതാക്കി മാറ്റുന്നത്. ഒരു ഈരടി എവിടെയും പറയാം, എവിടെയും ചെല്ലാം, എവിടെയും പാടാം. എന്നാൽ ചില ഗസലുകൾ ഒരു കഥ പോലെ പറഞ്ഞു പോകാറുണ്ട്. അവ നമ്മളൊരു കവിത വായിക്കുന്ന, സാധാരണ ഒരു കവിത വായിക്കുന്നത് പോലെ അതിനൊരു തുടർച്ചയുണ്ടാകും, അതിനൊരു തുടക്കമുണ്ടാകും, ഒടുക്കമുണ്ടാകും. എന്നാൽ ആ തുടക്കത്തിനും ഒടുക്കത്തിനുമിടയിലും അവയ്ക്ക് വേണമെങ്കിൽ സ്വന്തമായി നിലനിൽക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. ഉറുദു ഗസലുകളിൽ ഇത്തരം ഗസലുകൾക്ക് പറയുന്ന പേര് മുസൽസൽ ഗസലുകൾ എന്നാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടിട്ടുണ്ടാകുന്ന ഗസലുകളിലൊന്ന് ചുപ്കെ ചുപ്കെ രാത്ത് ദിൻ എന്നുള്ളതായിരിക്കും. ഹസ്രത്ത് മൊഹാനിയുടെ മനോഹരമായ ഗസൽ, ഒരു പ്രണയകാവ്യം, ഓർമ്മകളുടെ ഒരു വസന്തകാലം, അതാണ് ചുപ്കെ മുന്നോട്ട് വെക്കുന്നത്. ഈ ഗസൽ യഥാർത്ഥത്തിൽ ഒരു മുസൽസൽ ഗസലായിട്ടാണ് എണ്ണപ്പെടുന്നത്. നമുക്കത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. അത് പ്രിയതമയോട് നിനക്കോർമ്മയില്ലേ, നിനക്കോർമ്മയില്ലേ എന്ന് എണ്ണി എണ്ണി ചോദിക്കുകയാണ്. അതിനൊരു ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓർഡർ ഉണ്ട്. എന്നാൽ ആ ഓർഡറിൽ തന്നെ അതിന് നിലനിൽക്കണമെന്നില്ല. പക്ഷേ അവയ്ക്കൊരു കഥയുടെ സ്വഭാവമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊരു വിഷയ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് മുസൽസൽ ഗസൽ എന്ന് പറയുന്നത്.